എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അന്വേഷിക്കുന്ന നടപടി സംസ്ഥാനത്ത് ഒന്നര വർഷമായിട്ട് തുടരുകയാണ്. ഇത് പ്രകാരം പത്ത് കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം അനർഹമായ റേഷൻ കാർഡ് ഉടമകളിൽ നിന്നുമാണ് ഇത്രയും തുക പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഈ മാസവും അർഹരായിട്ടുള്ള മുൻഗണനേതര വിഭാഗക്കാർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങും. അതിനു മുമ്പ് കൂടുതൽ ഒഴിവുകൾ ഉണ്ടാകുന്നതിന് വേണ്ടി കൂടുതൽ പരിശോധനകളും ആരംഭിക്കും. വരും ദിവസങ്ങളിൽ വീടുകളിലെത്തിയിട്ടുള്ള പരിശോധനയിൽ കാർഡുകൾ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ വൻ തുക പിഴയായി അടയ്ക്കേണ്ടി വരും. അതേസമയം സ്വമേധയാ ഇപ്പോൾ പിഴ കൂടാതെ തിരിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. അതായത് നമ്മുടെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡാണ് എങ്കിലും സ്വമേധയാ തിരിച്ചേൽപ്പിക്കുകയാണ് എങ്കിലും പിഴ നൽകേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇനി വായിക്കുന്നത്. സംസ്ഥാനത്ത് അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് ഉപയോഗിച്ചവർക്കെതിരെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി. ഒന്നര വർഷത്തിനിടെ പിഴയായി ഈടാക്കിയത് ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ. ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തിലധികം റേഷൻ കാർഡുകളാണ് അനർഹമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയത്. പിഴ ഈടാക്കിയതിന് പുറമെ ഇവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരശേഖരണ പ്രകാരമാണ് ഈ കണക്ക്. അപേക്ഷിച്ചവർക്കെല്ലാം മുൻഗണന റേഷൻ കാർഡ് നൽകുന്നതിനുള്ള നടപടി തുടങ്ങിയപ്പോഴാണ് അനർഹർക്കെതിരെ പിഴ ചുമത്തലും ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തി ഒന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് ഇത്രയും അനർഹരെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനുശേഷവും സംസ്ഥാനത്ത് നടപടികൾ തുടർന്നിട്ടുണ്ട്. പരാതികളുടെ അടിസ്ഥാനത്തിലും നേരിട്ടുമുള്ള പരിശോധനയിൽ അനർഹമായ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്തപ്പോൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാനുള്ള സമയം നൽകിയപ്പോൾ സ്വമേധയാ അനർഹരാണ് എന്ന് അറിയിച്ചുകൊണ്ട് തിരിച്ചേൽപ്പിച്ചവരുമുണ്ട്. എഴുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് പേർ സ്വമേധയാ ഞങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല എന്ന് പറഞ്ഞ് റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിച്ചിരുന്നു. അന്ന് അവരെ പിഴയില്ലാതെയാണ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റിയത്. എന്നാൽ അതിനുശേഷം പരിശോധനയിലൂടെ പിടിക്കപ്പെടുന്നവരെയും സ്വമേധയാ തിരിച്ച് ഏൽപ്പിക്കപ്പെടുന്നവരെയും പിഴ ഈടാക്കിയിട്ടുണ്ട്. ഈ വിഭാഗത്തിൽ നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് പേർക്കെതിരെയാണ് പിഴ ചുമത്തി മാറ്റിയത്. പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേർക്കെതിരെ നടപടിയെടുത്തു. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അന്ത്യോദയ മഞ്ഞ റേഷൻ കാർഡുകളും ഒരു ലക്ഷത്തി എട്ടായിരത്തോളം P H H pink ration കാർഡുകളുമാണ് മുൻഗണനാ വിഭാഗത്തിൽ അനർഹതയായി കണ്ടെത്തിയത്. ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപ്പിലാക്കിയായിരുന്നു ആളുകളെ കണ്ടെത്തുകയും ഒഴിവാക്കുകയും ചെയ്തത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവുകളിലേക്ക് നിരവധി പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ അപേക്ഷിച്ചതിന് ശേഷം വിതരണം ചെയ്തിട്ടുണ്ട്. ഇനിയും അർഹരെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടിയാണ് ഈ മാസം മുതൽ വീണ്ടും ആരംഭിക്കുന്നത്.
വലിയ തുക തന്നെ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. അതായത് ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ എത്രയാണോ അതിന് അനുസൃതമായിട്ടാണ് പിഴ ഈടാക്കിയിട്ടുള്ളത്. ഒരാൾക്ക് മുക്കാൽ ലക്ഷത്തോളം രൂപ പിഴ ചുമത്തിയ കേസുണ്ട്. താമരശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസ് പരിധിയിൽ എഴുപത്തിയാറായിരത്തി അഞ്ച് രൂപയാണ് ഒരു ഉടമയിൽ നിന്നും പിഴ ഈടാക്കിയത്. തളിപ്പറമ്പിൽ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയും ആലപ്പുഴയിൽ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയും വടകരയിൽ അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയും ഒരാളിൽ നിന്ന് തന്നെ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. ഇവരിൽ നിന്നും ഇതുവരെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ വിപണി മൂല്യവും ഒപ്പം പിഴ ഉൾപ്പെടെയാണ് ഇത്രയും തുക ഈടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നേരിട്ട് അന്വേഷിച്ച് പരിശോധന നടത്തുന്നില്ല. ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡ് അനർഹമായി ഉണ്ട് എന്ന് പരാതി പറയുകയാണ് എങ്കിൽ അവരെക്കുറിച്ച് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം ഉണ്ടാകും. അത് അന്വേഷിക്കാൻ അവരുടെ വീടുകളിലേക്ക് വരുമ്പോൾ ആ പ്രദേശത്തെ വീടുകൾ മുഴുവനായിട്ടും പരിശോധിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ മാസങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലേക്കോ പരിശോധനയ്ക്ക് വന്നേക്കാം. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡാണോ നിങ്ങളുടേത് എന്ന് ഒന്ന് പരിശോധിക്കണം. അതായത് B P L ration card എന്ന് പറഞ്ഞ മുൻഗണനാ വിഭാഗം P H H ration card, A A Y മഞ്ഞ റേഷൻ കാർഡ്, ഈ രണ്ട് റേഷൻ കാർഡിനും അർഹത എന്നുള്ളത് ഒരേക്കറിലധികം ഭൂമി, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇങ്ങനെ ഏതെങ്കിലും മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇവ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ B P L ration card പരിശോധനയിലൂടെ പിടിക്കപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾക്കെതിരെ പിഴയുണ്ടാകും. അപ്പോൾ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ ആരെങ്കിലും കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ അത് ഈ പറയുന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണം എന്ന് അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അറിയിക്കണം എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി കഴിഞ്ഞ മാസം, അതായത് ഓഗസ്റ്റ് മാസത്തിൽ നടത്തിയിട്ടുള്ള ഫോണിംഗ് പരിപാടിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ നമ്പർ ഇങ്ങനെയാണ്: തൊണ്ണൂറ്റൊന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് എഴുപത്തിമൂന്ന് പൂജ്യം ഒന്ന്, തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് അൻപത്തിരണ്ട് പത്തൊൻപത് അറുപത്തേഴ്. ഈ രണ്ട് നമ്പറുകളും ഉപയോഗിക്കാം. വിവരം നൽകുന്ന ആളുടെ വിവരം രഹസ്യമാക്കി വെക്കും എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചറിയിക്കുകയോ വാട്സപ്പിൽ വിവരം അറിയിക്കുകയോ ചെയ്യാം. അങ്ങനെ പറയുന്ന വിവരം ഇന്ന ആളാണ് പറഞ്ഞത് എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആരെയും അറിയിക്കില്ല, അത് രഹസ്യമായിരിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രിയും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റും അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആ ഒരു പ്രദേശത്ത് നാളെയും മുതൽ നാളെ മുതൽ പരിശോധന ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് വിചാരിച്ച് സ്വമേധയാ ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡ് അനർഹമായിട്ട് ഉണ്ടാ കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ അത് സ്വമേധയാ തിരിച്ചേൽപ്പിക്കാൻ പോവേണ്ട. തിരിച്ചേൽപ്പിച്ചാൽ പോയാലും നിങ്ങൾ പിഴ അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി സ്വന്തമായിട്ട് തിരിച്ചേൽപ്പിക്കുമ്പോൾ ചിലപ്പോൾ കുറവുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാനാകില്ല. എന്തായാലും അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയുള്ളത്. ഇനി കുറച്ച് കഴിയുമ്പോൾ സ്വമേധയാ മുൻഗണനാ റേഷൻ കാർഡ് തിരിച്ചേൽപ്പിക്കാൻ, പിഴയില്ലാതെ തിരിച്ചേൽപ്പിക്കാനുള്ള അവസരം സർക്കാർ നൽകിയേക്കാം. അപ്പോൾ തിരിച്ചേൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. അതിന് ഇടയിൽ സർക്കാർ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ അപ്പോൾ പിഴ അടയ്ക്കേണ്ടി വരും എന്നുള്ളതും ഓർക്കുക.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ information ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.
ബൈ.